ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ മൈലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് നൂറാടി പാലത്തിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ വന്നത് അൻസബിനെ കാണാനാണ്. അൻസബിന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. ആ അൻസബിന് എല്ല് പൊട്ടുന്ന ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ കുറേ വർഷമായിട്ട് അങ്ങനെ ബുദ്ധിമുട്ട് എല്ല് പൊട്ടുന്ന വിഷയങ്ങളൊന്നും ഇല്ല. അവന് സ്റ്റിക്ക് ഉപയോഗിച്ച് നടക്കുകയൊക്കെ ചെയ്യും അത്യാവശ്യം. പിന്നെ ഒരുപാട് ദൂരത്തൊക്കെ ആകുമ്പോൾ മാത്രം ഇലക്ട്രിക് വീൽ ചെയർ യൂസ് ചെയ്യുന്നതാണ്. ജോലിക്കൊക്കെ പോകുന്നതാണ്. അൻസബിൻ്റെ വീടാണ് നിങ്ങൾ ഈ കാണുന്നത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് ചോദിക്കാം. വാ. അസ്സലാമു അലൈക്കും. ഇത് അൻസബിൻ്റെ ഉപ്പയാണ്. അൻസബ് എവിടെ?
മനസ്സ് പുറത്ത് വേണം പോരും.
പുറത്തു പോയതാ? ആള് വണ്ടി എടുത്ത് പോയതാട്ടോ. ഇന്ന് ഞായറാഴ്ച ആണല്ലോ, ഇന്ന് ലീവാല്ലേ? അൻസബേ കേറിക്കാ. ഇതെവിടെ പോയേനു?
പുറത്ത് പോയി.
ആ വെച്ചോ. ചെറിയ തിരയിലുണ്ട് അല്ലേ? കയറ്റി ഒറ്റയടിക്ക് കയറ്റിയാലേ കയറും. ആ അസ്സലാമു അലൈക്കും. അൻസബിന് വേണ്ടിയിട്ട് വെച്ചതല്ലേ അപ്പെടുത്തോ?
അതെ അതെ.
അതെ, വണ്ടി അവിടെ വെച്ച് ഒറ്റക്ക് അങ്ങനെ ദൂരെ നടക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ലല്ലോ.
ആ.
അത്യാവശ്യം ഒന്ന് കയറി കയറി ഉള്ളിൽ ഇരുന്ന് സംസാരിക്കാം.
ഇല്ല ഇല്ല. ആ.
അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കും അങ്ങനെ നടക്കും എന്നൊക്കെ പറയുന്നതിനേക്കാട്ടും നിങ്ങളത് കാണുന്നതാണല്ലോ കുറച്ചുകൂടി നിങ്ങൾക്കും അത് ബോധ്യപ്പെടും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ തന്നെ എടുത്തത്. ഇപ്പം വാ, നമുക്ക് ഉള്ളിലിരുന്ന് സംസാരിക്കാം. അപ്പോൾ അൻസബേ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ആ. നല്ല.
അൻസബിന് എത്ര വയസ്സായി?
എനിക്ക് ഇരുപത്തി എട്ട്.
ഇരുപത്തെട്ട്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് ജന്മനാ ഉള്ളതാണോ?
അതെ, ജന്മനാ.
അതായത് അൻസബിന് ശരിക്ക് എന്താ ബുദ്ധിമുട്ടുണ്ടായിരുന്നേ?
എനിക്ക് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് എല്ല് പെട്ടെന്ന് പൊട്ടുന്നൊരു അസുഖമായിരുന്നു.
ആ
പക്ഷെ അത് പ്രായം ഒരു ഇരുപത് വയസ്സൊക്കെ ആകുമ്പോൾ എല്ലിന് ബലം വെക്കുന്നതിനനുസരിച്ച് അസുഖം ഭേദമാവുക എന്നുള്ളതായിരുന്നു അതിൻ്റെ സൊല്യൂഷൻ.
ആ ആ
അപ്പോൾ ആ ഒരു ടൈമായപ്പോൾ അതിന് ശേഷം പിന്നെ എല്ല് പൊട്ടിയിട്ടൊന്നുമില്ല. പിന്നെ കാലിന് ചെറിയൊരു വളവുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ മണിപ്പാൽ ഹോസ്പിറ്റലിൽ നിന്നാണത് സ്റ്റീൽ വെച്ചിട്ട് റെഡിയാക്കിയിട്ടുള്ളത്.
ആ ആ
അതിന് ശേഷമാണ് ഞാൻ കുറച്ച് നടക്കൽ തുടങ്ങിയത്.
അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടിനുള്ള സൊല്യൂഷൻ പ്രാ വയസ്സ് കൂടുന്നതനുസരിച്ചും റെഡി ആവുക എന്നുള്ളതാണ് അല്ലേ?
എല്ലിന് എല്ലിന് ബലം വെക്കുക എന്നുള്ളതാണ് സൊല്യൂഷൻ
അതെ അതെ അതെ. അപ്പോൾ ഇരുപത് വയസ്സിൻ്റെ മുമ്പാണ് ഈ പൊട്ടൽ വന്നിട്ടുള്ളത്.
ഉണ്ടായിരുന്നത്.
ലാസ്റ്റ് പൊട്ട് വന്നൊക്കെ അതിന് മുമ്പാണ് അല്ലേ?
അതെ അതെ. ആ.
അതിനുശേഷം ഇപ്പോൾ നമുക്കിപ്പോൾ കംഫർട്ടായിട്ട് നടക്കാൻ പേടിയൊക്കെയും കാര്യമൊന്നും വേണ്ട.
ഇല്ലില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യും.
അതെ. പിന്നെ ദൂരത്തോട്ടൊക്കെ നടക്കുമ്പോൾ ബുദ്ധിമുട്ട്?
ദൂരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ലോങ്, ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോവുക, എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോവുക, അങ്ങനത്തെ കുറേ സമയം നടക്കാനുള്ള സ്ഥലമാണെങ്കിൽ എനിക്ക് വീൽ ചെയർ വേണ്ടി വരുന്നുള്ളൂ.
ആ, അപ്പം എന്താ വേദന വരികയാണോ ചെയ്യുക?
അല്ലാതെ ആ കുറേ കുറച്ച് സമയം നടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടിങ്ങനെ വരും.
ആ, നമ്മൾ സ്റ്റീല് അത് വെച്ച്.
അല്ല, അതുകൊണ്ടല്ല, എന്നാലും ഇപ്പോൾ ആ ഒരു കുറച്ച് സമയത്തിന് ശേഷം നടന്ന് ശീലമായതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ്.
ആ, അതെ അതെ, തീർച്ചയായും. നമ്മളെല്ലാ കാര്യങ്ങളും ഓരോ മൈന്യൂട്ടായിട്ടുള്ളതും ചോദിക്കുന്ന കേട്ടോ, ഒന്ന് വിചാരിക്കണ്ട.
അതെ, ഇല്ല ഇല്ല, കുഴപ്പമില്ല.
കാരണം ഇത് കണ്ടാൽ അൻസബിനെ പറ്റി കംപ്ലീറ്റ് ഒരു പെൺകുട്ടീൻ്റെ വീട്ടുകാർക്ക് മനസ്സിലാവണം. പിന്നെ വന്നിട്ട് അവരോട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വീണ്ടും പിന്നെ ചോദിക്കേണ്ട ഒരു ഇത് ഉണ്ടാവരുത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നിട്ട് അൻസബിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എത്ര വേണമെങ്കിലും ഫാമിലി ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടൊക്കെ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി, പരിപൂർണ്ണ സമ്മതത്തോടു കൂടി. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഡീപ്പായിട്ട് ചോദിക്കുന്നത് കേട്ടോ. ഇത് കാലിന് സർജറി?
രണ്ട് കാലിനുണ്ടായിരുന്നു വളവ്. അപ്പോൾ രണ്ട് കാലിനും സ്റ്റീൽ വെച്ചിട്ട് സർജറി ചെയ്ത് പെർമനൻ്റ് ആയിട്ടുള്ള സ്റ്റീലാണ്, അത് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ, ഓ, അങ്ങനെ ലൈഫ് ലോങ് അങ്ങനെ അതവിടെ ഉണ്ടാവും അല്ലേ?
അതെ അതെ. യെസ്.
അതെ അതെ. അപ്പോൾ അൻസബ് എത്ര വരെ പഠിച്ചേ?
ഞാൻ ബി കോം വരെ പഠിച്ചു.
ആ, ഇപ്പോൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഇപ്പോൾ മഞ്ചേരി വിക്സ്മാർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് പറഞ്ഞ കമ്പനിയിൽ അക്കൗണ്ടൻ്റായിട്ട് മൂന്നര വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, അത് എന്തിൻ മാനുഫാക്ചറിങ് കമ്പനിയാ?
അത് അല്ല, അത് ഹോൾസെയിൽ, റീറ്റെയിൽ, ഓൺലൈന് എല്ലാ തരത്തിലുള്ള ബിസിനസ് പർപ്പസായിട്ട് നടക്കുന്നൊരു സ്ഥാപനമാണ്.
ആ ആ ആ, അവിടെ എന്തായിട്ടാ?
അവിടെ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാണ്.
അവിടെ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാണ്. അതെ അതെ, മാഷാ അല്ലാ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. അൻസബിനൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റുമോ? നമുക്കിപ്പോൾ ഇരുപത്തെട്ടല്ലേ ആയത്?
ആ, ഇരുപത്തേഴ് വരെയൊക്കെ ആവാം.
ആ, മാക്സിമം അല്ലേ?
അതെ.
ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം വലിയ ദൂരം പ്രശ്നം ഒരു ഏകദേശം നമ്മളൊരു മലപ്പുറം കോഴിക്കോട് അങ്ങനെയൊക്കെ ആയാലും കുഴപ്പമില്ല.
ആ, ഒരു തൊട്ടടുത്തുള്ള ജില്ലകളൊക്കെ നമുക്ക് നോക്കാം അല്ലേ? പിന്നെ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ?
ഇല്ല, ചെറിയ ബുദ്ധിമുട്ടൊന്നും പ്രശ്നമില്ല. നമുക്കിപ്പോൾ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് കൈ പിടിച്ച് തരാൻ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനുള്ളൊരു ഇതുണ്ടാവണം എന്നുള്ളതേ ഉള്ളൂ.
അതെ. നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ നാലാളാണ്.
ആ ആ
മൂത്ത ആൾ ഞാൻ, എൻ്റെ താഴെയുള്ളവന് അൻഷിഫ് എന്നാണ്. അവന് ദുബായിൽ വർക്ക് ചെയ്യുകയാണ് സൂപ്പർ മാർക്കറ്റിൽ.
ആ
അവൻ്റെ താഴെയുള്ളവന് ബി ടെക് കഴിഞ്ഞിപ്പോൾ ബാംഗ്ലൂർ വർക്ക് ചെയ്യുകയാണ്.
ആ,
അവൻ്റെ താഴെയുള്ളവന് എട്ടാം ക്ലാസ്സിലാണ്.
അങ്ങനെ. അത് ശരി. എല്ലാം ആൺകുട്ടികളാണ് അല്ലേ?
അതെ അതെ.
ഉപ്പ എന്താ ചെയ്യുന്നത്?
ഉപ്പ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
ആ ആ, ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിൽ സെറ്റിലാണ് അല്ലേ?
ഗൾഫിലായിരുന്നു. അതെ.
ഇപ്പോൾ ഓട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിൽ സെറ്റിൽഡാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. നൂറാടി പാലത്തിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ ഇവരുടെ വീട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. ദൂരത്തിൻ്റെ അവർ പറഞ്ഞു തൊട്ടടുത്തുള്ള ജില്ലകളൊക്കെ നമുക്ക് നോക്കാം. എങ്കിലും അൻസബിനെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പെൺകുട്ടീനെയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അവൻ്റെ ബുദ്ധിമുട്ടുകളിൽ അവനെ ഹെൽപ്പ് ചെയ്യുന്ന, കൈ ചേർത്ത് പിടിക്കാൻ പറ്റിയ നല്ലൊരാളെ, അങ്ങനെയുള്ള ഒരാളെ നമുക്ക് എവിടെയാണെങ്കിലും കണ്ടെത്തുക. അതാണ് നമ്മളെ ഈ വീഡിയോൻ്റെ ഒക്കെ ഉദ്ദേശം എന്ന് പറയുന്നത്. പലരോടും നമ്മൾ ദൂരം പ്രശ്നമുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാളപ്പുറം ഈ ദൂരം അതിനേക്കാളൊക്കെ അപ്പുറത്ത് നല്ല സ്നേഹമുള്ള മനസ്സുകളെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ഒക്കെ ഒരു ദൗത്യം. അതായത് പെർഫെക്റ്റ് മാച്ച് എവിടെയാണോ ഉള്ളത് അവിടെ പോയിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരാന്നൊക്കെ ഉള്ളത്. പിന്നെ ചിലർക്ക് ഈ ദൂരത്തിന് ഇപ്പോൾ അൻസബിൻ്റെ കാര്യമായാലും പെട്ടെന്ന് അത്രയും ദൂരത്തിങ്ങനെ ട്രാവലിംഗ് ഒക്കെ ചിലപ്പോൾ അല്ലേ കാർ ഓടിക്കാറുണ്ടോ?
ആ, ഇല്ല.
അത് നമുക്ക് പഠിക്കണം അല്ലേ ഡ്രൈവിങ്?
പഠിക്കണം.
അതെ അതെ, തീർച്ചയായിട്ടും അതൊക്കെ പെട്ടെന്ന് സെറ്റാവാടാ. അപ്പോൾ ഈ ട്രാവലിങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് പലരും ദൂരം നമുക്ക് അങ്ങനെയൊക്കെ പറയുന്നത്. ഇനിയിപ്പോൾ ട്രാവലിങ്ങിലേക്ക് അതിനൊക്കെ ബദൽ സംവിധാനങ്ങളുണ്ടെങ്കിൽ ദൂരമൊന്നും ഒരു വിഷയമുള്ളൊരു കാര്യമേ അല്ല അല്ലേ?
അതെ അതെ.
അതെ. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ആലോചനകൾ വരട്ടെ. അൻസബിന് എന്താ പറയാനുള്ളത് വരുന്ന പോകുന്ന പെൺകുട്ടീനെ പറ്റി എന്തെങ്കിലും ഡിമാൻഡ് അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ച് ഡിമാൻഡുകളൊന്നുമില്ല. നമ്മളെ മനസ്സിലാക്കി നമ്മൾ ലൈഫ് ലോങ് കൂടെ നിൽക്കാനുള്ള ആളല്ലേ.
അതെ
അപ്പോൾ അവരത് എല്ലാ കാര്യങ്ങളും നമുക്ക് തുറന്ന് സംസാരിക്കാം. അതിന് ശേഷം മനസ്സിലാക്കിയതിന് ശേഷം കൂടെ നിൽക്കാനുള്ള ഒരാൾ.
അതെ. വേറെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തുനിന്നും വിളിക്കും. വിളിക്കുന്ന എല്ലാവരും നല്ലവരായിരിക്കണമെന്നില്ല. അപ്പോൾ നല്ലപോലെ അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് പരിപൂർണ്ണ സമ്മതത്തോടു കൂടി മാത്രം അതിന് നിൽക്കുക കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ചെയ്യണം.
അതെ
നമ്മളൊരു പ്ലാറ്റ്ഫോം മാത്രമാണ് ഇങ്ങനെ ഒരാൾ ഇന്ന സ്ഥലത്തുണ്ട് എന്നുള്ള അറിയിച്ചിട്ട് അതുവഴി ആലോചന വരിക എന്നുള്ളത്. ഓക്കെ, കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിനും നമുക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല കേട്ടോ.
അതെ.
അപ്പോൾ മാക്സിമം അന്വേഷിച്ച് ചെയ്യുക. അൻസബിൻ്റെ ഉയരം എത്രയാ?
നൂറ്റി അൻപത്തി മൂന്ന് നൂറ്റി അൻപത്തഞ്ച് സെൻറ്റി സെൻറ്റിമീറ്റർ.
നൂറ്റൻപത്തഞ്ചിൻ്റെ ഉള്ളിലാണ് അല്ലേ?
അതെ.
അപ്പോൾ അതാ ആ നൂറ്റമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് അവൻ്റെ ഉയരം വരുന്നത്. അപ്പോൾ നമുക്ക് ഉയരം ഇത് കുറച്ച് ഉയരം കൂടുതലുള്ള പോലെ അങ്ങനെ അതേ ഉയരമാണെങ്കിലും പിന്നെ ഉയരം കുറച്ച് കുറവുള്ള നമ്മൾ നോക്കുന്നുണ്ടോ?
ഇല്ല, പ്രശ്നമൊന്നുമില്ല. കുഴപ്പമില്ല. ആ, കുഴപ്പമില്ല. നമ്മൾ
കുഴപ്പമില്ല അല്ലേ? അപ്പോൾ അത് ആലോചനകൾ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ അവൻ്റെ ഉയരം ഇതാണ്. ഇപ്പോൾ കുറച്ച് ഉയരം കുറവുള്ളതാണെങ്കിലും അല്ലെ കുറച്ച് അല്പം കൂടുതലുള്ളതാണെങ്കിലൊന്നും പ്രശ്നമില്ല. നിങ്ങൾ ആലോചനകളായിട്ട് മുമ്പോട്ട് വരിക, അതിനുശേഷം ബാക്കി നമുക്ക് തീരുമാനിക്കാം. നല്ലൊരു ആലോചന വരട്ടെ അല്ലേ? കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇവരെല്ലാവരും ആൺകുട്ടികളാണ്. അപ്പോൾ ഏറ്റവും മൂത്തതാണ് അൻസബ്. അവൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് വേണം അനിയന്മാരുടെയൊക്കെ വിവാഹമൊക്കെ നടത്താൻ. അപ്പോൾ വേറൊരു ബുദ്ധിമുട്ട് കാര്യമൊന്നും സ്ഥിരമായിട്ട് ടാബ്ലറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ, അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല, മരുന്നൊന്നും.
അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ കാൽസ്യത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതായത് വയസ്സ് കൂടുന്നതനുസരിച്ച് എല്ലിന് ബലം വെച്ചാൽ അത് ക്യൂറാവും, അതിന് വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവർ വെയിറ്റ് ചെയ്തു. അങ്ങനെ വയസ്സ് കൂടി ഇരുപത് വയസ്സിനൊക്കെ ശേഷം അതിൻ്റെ എല്ലുകൾക്ക് ബലം വെച്ച് ആ എല്ല് പൊട്ടുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടി. അപ്പോൾ ആ കാലിൻ്റെ വളവ് റെഡിയാക്കാൻ വേണ്ടി രണ്ട് കാലും സർജറി ചെയ്ത് അതിന് സ്റ്റീൽ ഇട്ടു. ഇപ്പോൾ അവന് പ്രശ്നങ്ങളൊന്നുമില്ല നിലവിൽ, അവൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യും. പിന്നെ ലോങ് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടാണ്. അതിന് ഇലക്ട്രിക് വീൽ ചെയർ യൂസ് ചെയ്യേണ്ട ഘട്ടങ്ങളിൽ അങ്ങനെ പോകും. പിന്നെ വണ്ടി ബൈക്കുണ്ട്, അത് ഓടിച്ച് പോകുന്നതാണ്. പിന്നെ സ്വന്തം കാര്യങ്ങളൊക്കെ സ്റ്റിക്ക് ഉപയോഗിച്ച്, ഇപ്പോൾ കടയിൽ പോകുമ്പോൾ ഒക്കെ നമ്മൾ സ്റ്റിക്ക് ഉപയോഗിച്ച് തന്നെയല്ലേ, അവിടെ നമ്മൾ വീൽ ചെയർ കാര്യങ്ങളൊന്നും കൊണ്ടുപോക്കില്ല.
അതെ അതെ.
വണ്ടിയിൽ പോകും, അവിടുന്ന് സ്റ്റിക്ക് ഉപയോഗിച്ച് കയറി അവൻ്റെ ജോലി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവന് തിരിച്ച് വരും. ഞായറാഴ്ചയാണ് അവന് ലീവ് കാര്യങ്ങളൊക്കെ ഉള്ളത്. കുറച്ചായി ഇവർ വിളിച്ചിട്ട് ഞായറാഴ്ച വന്നാലേ മൂപ്പരെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറച്ച് നീണ്ടു പോയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. വേറെ ഡിമാൻഡൊന്നുമില്ല, ചെറിയ ബുദ്ധിമുട്ടൊന്നും നമുക്ക് വിഷയമല്ല. ഇരു ഇരുപത്തേഴ് വയസ്സ് വരെയുള്ള ആലോചനയും നമുക്ക് പറ്റുമെന്ന് അൻസബ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിക്കണം. എന്നിട്ട് അവന് ഇഷ്ടപ്പെട്ടൊരു പാർട്ട്ണറിനെ നമുക്ക് കണ്ടെത്തി കൊടുക്കണം. എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ ഇൻഷാ അല്ലാ.
ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും ആ.
ഇറങ്ങട്ടെടാ, എത്രയും പെട്ടെന്ന് കല്യാണം റെഡി ആവട്ടെ കേട്ടോ. ഓക്കെ.